സിദ്ദിഖിന് സുപ്രീം കോടതി ജാമ്യം നൽകിയിരിക്കുന്നു, മുൻകൂർ ജാമ്യം നൽകിയിരിക്കുന്നു. ബലാത്സംഗ കേസിൽ രണ്ടായിരത്തി പതിനാറിൽ മസ്കറ്റ് ഹോട്ടലിൽ ഒരു നടിയെ ബലാത്സംഗം ചെയ്തതാണ് കേസ്. അതിൻ്റെ തെളിവെല്ലാം ഹാജരാക്കി, കൃത്യമായ തെളിവെല്ലാം ഹാജരാക്കി ഹൈക്കോടതി ജാമ്യം മുൻകൂർ ജാമ്യം തള്ളിയിരിക്കും. അങ്ങനെ സുപ്രീം കോടതിയിൽ sidique പോയി സുപ്രീം കോടതിയിൽ ജാമ്യം നൽകിയിരിക്കുന്നു. സുപ്രീം കോടതി നടത്തിയ വാദം എട്ട് വർഷത്തിന് ശേഷം, ബലാത്സംഗം നടന്ന് എട്ട് വർഷത്തിന് ശേഷമാണ് നടി പരാതിയുമായിട്ട് വന്നത്. അത് സുപ്രീം കോടതി അംഗീകരിക്കുകയാണോ? പക്ഷേ എന്ന് വിചാരിച്ച് ഈ കേസിൽ നിന്ന് sidique പൂർണ്ണമായി പിന്മാറുന്നില്ല. ഇതൊരു ജാമ്യം നൽകുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇനിയും ഈ കേസ് തുടരുന്നതാണ്. ബലാത്സംഗ കേസിലെ വാദം തുടരുന്നതാണ്. പക്ഷെ തൽക്കാലം സിദ്ദിഖിനെ ആശ്വസിക്കാം, സിദ്ദിഖിനെ തുടർന്ന് സിനിമയിൽ അഭിനയിക്കാം. പക്ഷേ ഈ കേസ് തുടർന്ന് പോകുന്നതാണ്. അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. ഇനിയും സിദ്ദിഖിന് ജാമ്യം നൽകിയത് ഏറ്റവും ആശ്വാസമാണ് സിദ്ധു സിനിമയെ സംബന്ധിച്ചോളം. ഇനിയും പുതിയ പുതിയ വാർത്തകളോട്ട് വരുന്നതായിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.